ഹലോ, എല്ലാവർക്കും richusszzz വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഐഫോൺ വാങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ എന്നും വിചാരിക്കും വീഡിയോസ് എടുക്കണം എന്നൊക്കെ, പക്ഷേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു KFC taste ചെയ്യാൻ പോവുകയാണ്.
അയ്യോ, കഴിക്കാത്ത പോലെ.
അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ മുമ്പെയൊക്കെ കുറേ KFC കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഐഫോൺ വാങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ KFC തീറ്റയല്ലേ ഇത്.
എന്താ?
അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഞങ്ങൾ സ്വിഗ്ഗിയിൽ നിന്നിട്ട് ആദ്യം KFC order ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ മുമ്പ് നിങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ഇത് കൈ എന്തിങ്ങനെ കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പരീക്ഷണത്തിന് ഒരുങ്ങിയതാണ്. ഈ നമ്മൾ ഡ്രസ്സൊക്കെ കളർ ചെയ്യുന്ന ഒരു പൊടി ഉണ്ടല്ലോ, ആ പൊടി ഞാൻ വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് കലക്കിയതായിരുന്നു. അപ്പോൾ കയ്യിൽ നിറയെ കളറായി. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ KFC. അതിന്റെ കൂടെ ഞങ്ങൾ ഓർഡർ ചെയ്തത് പെപ്സി. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ള കാര്യം. പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊട്ടിക്കാം. വലിയ ചെല്ലല്ലേ. ഇതാണ് നമുക്ക് പൊട്ടിച്ച് നോക്കാം. എന്ത് രസം, ബഹുവർണം.
കേട്ടോ.
ഇത് തുറന്നത് ഇത് കീറി.
ഞാൻ സ്കിപ്പ് ചെയ്യുക.
അയ്യോ, പയ്യെ പയ്യെ പയ്യെ. ദൈവമേ, എന്റെ ദൈവമേ. എന്റെ കുഞ്ഞപ്പൻ ഇത് <laughs> കൊണ്ടുവന്നപ്പം തന്നെ ചാടി കയറി നോക്കിയായിരുന്നു. പക്ഷെ ഇത് എടുക്കാൻ
ഇതുണ്ടല്ലോ, ഇതൊന്ന് തന്തൂരി മയോണൈസ് അങ്ങനെ സംതിങ് ലൈക്ക് that. ഇനി ഇത് മയോണൈസ് ആയിരിക്കും, ഇത് കെച്ചപ്പ് ആയിരിക്കാം.
ഇതാണ് നമ്മളുടെ KFC. Super smell.
sorry, Tandoori mayonnaise ഇതാട്ടോ.
കുഞ്ഞപ്പൻ, ഇത് കുഞ്ഞപ്പന് വേണ്ടിതാ.
ഗാർലിക് മയോ ഇതാണ്.
ഇതാണ് KFC. എന്റെ ദൈവമേ, ഇതൊക്കെ എപ്പോ തിന്ന് തീർക്കും പഠിച്ചവനേ.
വെജ് മയോ വേറെ ഏതാണ്?
കണ്ടില്ലേ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും പീസാണുള്ളത്. എന്റെ ദൈവമേ, ഞാൻ ഒരു ദിവസം തിന്ന് തീർത്ത് അവസാനിപ്പിക്കും.
അതില്ല, ഇതിന്
ഓൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് വാങ്ങാന്ന് വിചാരിച്ചത്. അപ്പോൾ അതില് നമുക്ക് വേണ്ടിയിട്ടുള്ള ടൊമാറ്റോ സോസ് ഉണ്ട്, കുറേ കഷ്ണങ്ങൾ.
ഇതെന്താ കാണിക്കാം. ഇത് ടൊമാറ്റോ സോസ്,
ഇച്ചിരി ഇങ്ങോട്ട് ഇതിൽ കാണുന്നില്ല.
ഇത് ഗാർലിക് മയോണൈസും, പിന്നെ ഇത് തന്തൂരി മയോണൈസും, ഇതെന്താ വെജ് മയോണൈസും.
വെജ് മയോണൈസ് അത് ഇതൊക്കെ ഇതിന്റെ കൂടെ എക്സ്ട്രാ ഉള്ളത്. ഇങ്ങനത്തെ നമ്മൾ മുമ്പ് വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ടായിരുന്നു. ഞാനങ്ങനെ കഴിക്കാറില്ല, അതാണ് കുഴപ്പം. ഇവിടെ അതെനിക്കിനെ ബുദ്ധിമുട്ട് അറിയില്ല. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ കഴിക്കുന്നതെന്ന് കൂടി നമുക്ക് കാണാം. നീ അത് പൊളിച്ചേ.
ഏതാ നമുക്കതിന്റെ മയോണൈസ്?
കണ്ടോ, ഇത്രയും പീസ് ഇപ്പൊ കഴിച്ച് തീർക്കണം.
മസാലയാ?
മസാലയാണോ ഇത്? കണ്ടില്ല. അപ്പൊ ഞങ്ങള് ഇത് കഴിക്കട്ടെ. കഴിക്കുന്ന ഒരു കഷ്ണം കഴിക്കണ കാണിച്ചു തരാം.
അതല്ലേ ഗോ
പിന്നെ ഇത് മിക്സിങ് ആ തോന്നുന്നു. ഞാൻ ഇത് കഴിക്കണ കാണിച്ചു. ഇത് ഏത് മയോണീസാ?
ഗാർലിക്.
ഗാർലിക്. ഇത് വെളുത്തുള്ളിയുടെ മയോണീസാണ്. അപ്പൊ ഇത്
ഇതിന്റെ മുകളിൽ മസാല ഒക്കെ ഇട്ടിട്ടുണ്ടേ.
പൊതുവെ KFC ഇഷ്ടമല്ലാത്ത ആളുണ്ടാവില്ലല്ലോ അല്ലേ? സൂപ്പർ. മറ്റേ മറ്റേ
തന്തൂരിയോ?
നമുക്കിനി ഈ സോസ് ഉപയോഗിക്കാം.
തന്തൂരി മയോണൈസ്.
നമുക്ക് തന്തൂരി മയോണൈസ് വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്.
ഏത് ഇതോ?
ഈ തന്തൂരി എരിവുള്ള സാധനമാണോ അത്?
ഞാൻ കഴിച്ചില്ല.
അപ്പൊ ഇവിടെ കഴിച്ചിട്ടുണ്ടാവും, ഇത് ഞാൻ കഴിച്ചിട്ടില്ല.
മസാല പോലെ ഡിഫറെന്റ് ടേസ്റ്റാ.
മസാല കുത്ത് ഇത് മറ്റേ സാധാരണ നമ്മുടെ വെളുത്തുള്ളിയുടെ മയോണൈസിന്റെ അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. പിന്നെ സാധാരണ അത്. അപ്പൊ ഇതോ?
അത് ഗാർലിക്.
കൊള്ളാം, സൂപ്പർ.
ഇത് വേറെ.
ഈ മയോണൈസിന് ഗാർലിക് ആണെങ്കിലും
ഇത് മയോണൈസ്, ഇത് വേറെ.
ഇത് വെജ്.
അല്ല അല്ല, ഗാർലിക് മയോ. പേരല്ല.
ഗാർലിക് മയോ.
അല്ല, ഇത് വെജ് മയോ ആണ്.
ആ, ഇത് വെജ്, അത് ഗാർലിക്. ഇപ്പൊ ഇത് നമുക്ക് നോക്കാവേ. ഇതെന്താ അറിയോ? ഇതൊരു പുളിയൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ്. രസമായി. കഴിക്കില്ലേ? അപ്പൊ ഞങ്ങള് കുഞ്ഞപ്പൻ, കുഞ്ഞപ്പൻ വന്നേ, അപ്പത്തോടെ വന്നേ. കുഞ്ഞപ്പന്റെ ചേച്ചിമാര് ചേട്ടന്മാര് നോക്കുന്നതാ.
ഓക്ക് വേണ്ട ചിക്കൻ.
ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ കഴിക്കട്ടെ. ഒരു മിനിറ്റ്, കുഞ്ഞപ്പനോട് കാണിച്ചു കൊടുക്കണം. വന്നേ, വന്നേ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അതിന്റെ മുന്നായിട്ട് ഇന്നാ കുഞ്ഞാ, ഇങ്ങ് വന്നേ. ആ, നോക്കിയേ ചേച്ചിമാരെ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞിട്ട് പോരാ.
ഇത് എത്ര പീസ് ചിക്കൻ ഉണ്ടോ? ഞാൻ പറഞ്ഞുതരാം എത്ര പീസ് ചിക്കൻ.
ഒരു ഹായ് പറഞ്ഞേ. ഹായ്. നമ്മുടെ ആദ്യത്തെ ഐഫോൺ വാങ്ങിയതിലുള്ള ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും കൂടെ ഹായ് പറഞ്ഞേ. കുഞ്ഞിനൊരു ഹായ് പറഞ്ഞേ. ഹായ്.
15
ഒരു പീസ് കൊടുത്താ കുഞ്ഞിന്. കുഞ്ഞിന് കഴിക്കോ?
തിന്നില്ല. അങ്ങനെ.
കൊടുത്തില്ല, വേണ്ട. കഴിക്കണ്ടോ? കഴിയില്ല. അവൾക്ക് ഈ ചിക്കനോട് വലിയ താല്പര്യമില്ല. ഇത് മസാലയൊക്കെ ഇട്ടുള്ള ചിക്കൻ അല്ലേ? അവൾക്ക്
15 പീസ്, 50 pieces of
അവൾക്ക് സാധാരണ ചിക്കനിൽ മഞ്ഞപ്പൊടി ഇട്ടാ കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ ഈ എരിവും കാര്യങ്ങളും നമുക്ക് വലിയ ഇഷ്ടമാവില്ല. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം കഴിക്കട്ടെ. അടുത്ത പ്രാവശ്യം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത പ്രാവശ്യം സൂപ്പർ ആയിട്ടുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പൊ ഇതെല്ലാം കഴിച്ചിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ.
ഇട്ടില്ല. ബേബി.